നിയമങ്ങൾ അധികാരമുള്ളവർക്ക് മുന്നിൽ മുട്ട് വളയ്ക്കുമെന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ നടൻ മുകേഷിനെതിരെ മീറ്റു ആരോപണം ഉന്നയിച്ച casting director Tess Joseph. Hema committee റിപ്പോർട്ടിൽ ചർച്ചകൾ നടക്കുന്ന സാഹചര്യത്തിലാണ് സമൂഹ മാധ്യമത്തിലെ പ്രതികരണം. വിഷ്ണു സുരേഷിന്റെ വിവരങ്ങളുമായി. വിഷ്ണു, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഉന്മേഷ്, രണ്ടായിരത്തി പതിനെട്ടിലാണ് മുകേഷിനെതിരെ ടെസ്സ് ജോസഫ് ആരോപണം ഉന്നയിച്ചത്. തന്നെ ലൈംഗികമായി അതിക്രമിക്കാൻ ശ്രമിച്ചു, അതോടൊപ്പം തന്നെ മോശമായി പെരുമാറി തുടങ്ങിയ കാര്യങ്ങളാണ് അവർ അന്ന് ട്വീറ്റിലൂടെ പങ്കുവച്ചത്. പക്ഷേ അതുമായി ബന്ധപ്പെട്ടൊരു ചർച്ചയോ അല്ലെങ്കിൽ തുടർ നടപടികളോ ഒന്നും ഉണ്ടായില്ല. മുകേഷ് അതിനെ വളരെ ലാഘവത്തോടെ തള്ളിക്കളയുകയും ചെയ്തു. ആ ഈ ഇന്ന് പുതിയതായി പശ്ചാത്തലം, അതായത് സിദ്ദിഖിന്റെയും അതോടൊപ്പം തന്നെ രഞ്ജിത്തിന്റെയും രാജി വന്ന പശ്ചാത്തലത്തിലാണ് ടെസ്സ് ജോസഫ് വീണ്ടും പ്രതികരിച്ചിരിക്കുന്നത്. നിയമങ്ങൾ അധികാരമുള്ളവർക്ക് മുന്നിൽ മുട്ടുവളക്കും എന്നുള്ളതായിരുന്നു അവരുടെ പ്രധാനപ്പെട്ട പ്രതികരണം. അതായത് മുകേഷിനെ അധികാരവും നിയമവും അദ്ദേഹത്തിന്റെ ഒപ്പമാണ്, പണവും അദ്ദേഹത്തിനൊപ്പമാണ്, അതുകൊണ്ടാണ് അദ്ദേഹത്തെ തൊടാൻ ആ നിയമത്തിന് സാധിക്കാതിരുന്നത് എന്നുള്ളതാണ് ഈ പോസ്റ്റിന്റെ ഇതിവൃത്തം. ഒരു ഔദ്യോഗിക പ്രതികരണത്തിന് അവർ ഇതുവരെ തയ്യാറായിട്ടില്ല. അവർ പ്രതികരിക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതികരിക്കുന്ന പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ കോടീശ്വരൻ പരിപാടിയുടെ അണിയറ പ്രവർത്തകയായിരുന്നു ടെസ്സ് ജോസഫ്. ഇതിനിടയിൽ ഇവിടെ ഇതിന്റെ അവതാരകനായിരുന്നു മുകേഷ്. ഇതിൽ ഇതിനിടയിലാണ് ഹോട്ടൽ മുറിയിലേക്ക് സമീപത്ത് വെച്ച തന്നോട് മോശമായി പെരുമാറുകയും അത് ചോദ്യം ചെയ്തതിന് പിന്നാലെ തന്റെ മുറി മുകേഷിന്റെ മുറിക്ക് സമീപത്തേക്ക് മാറ്റാൻ ആ ഷോ ഡയറക്ടറോട് നിർബന്ധിച്ചു തുടങ്ങിയ കാര്യങ്ങളാണ് അന്നവർ പങ്കുവച്ചത്. ഇതിന്മേൽ ഒരുപക്ഷെ പ്രതിപക്ഷ പ്രതിഷേധം ഉൾപ്പെടെ സാധ്യതയുണ്ട്. മുകേഷിനെതിരെ ഇതിനോടകം തന്നെ ശക്തമായ പ്രതിഷേധം ഉയർന്നു വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലും അതോടൊപ്പം തന്നെ മറ്റ് നിലപാടുകളൊക്കെ അഴകുഴമ്പൻ നിലപാട് എന്ന തരത്തിലൊക്കെ പ്രതികരണങ്ങളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് ടെസ് ജോസഫിന്റെ ഈ വിഷയം ഒരുപക്ഷെ പ്രതിപക്ഷം ഉയർത്തിപ്പിടിക്കാനുള്ള ഒരു സാധ്യത നിലവിലുണ്ട്.
ശരി,
ഉന്മേഷ്.
വിഷ്ണു സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.